നെന്മാറ സത്യസായി സേവാ സമിതിയും അത്താണി ആശുപത്രിയും സംയുക്തമായി സൗജന്യ അസ്ഥിരോഗ ചികിത്സാ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ പ്രവീൺ കുമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. നിരവധി രോഗികൾ ക്യാമ്പിന്റെ ഭാഗമായി. നൂറത്ത് സംഘടിപ്പിച്ച ക്യാമ്പ് അയലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് നമ്മൾ സഹായിക്കണം. അവർക്ക് ആരുമില്ല, നമ്മളാണ് അവർക്ക് സഹായമായി നിൽക്കുന്നത്. അവരുടെ പ്രയാസങ്ങൾ മാറ്റാൻ നമ്മളാലാവുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ള മനസ്സുകൾ നമ്മുടെ കേരളത്തിൽ ഒട്ടേറെ ആളുകളുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇതിനു മുന്നും നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. കേരളത്തിൽ വലിയ പ്രതിസന്ധികൾ വരുന്ന സമയത്തും ദുരന്തങ്ങൾ വരുന്ന സമയത്തും കൂട്ടായ്മയായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് മുൻകാലങ്ങളിലും ഞങ്ങൾ ഒത്തൊരുമയായി നിന്ന് ഈ രാജ്യത്ത് കാണിച്ചു കൊടുത്തപോലെ തന്നെ ലോകത്തിനും കാണിച്ചു കൊടുത്ത് കേരളം ഒരു പ്രത്യേകതയുള്ള സംസ്ഥാനമാണ് എന്ന് തെളിയിച്ചു കൊടുത്തതാണ്. ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ക്യാമ്പും സാധാരണക്കാരായിട്ട് പ്രയാസം നേരിടുന്ന, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അവർക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പാണ് ഇന്നിവിടെ ശ്രീ സത്യസായി സേവാ സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എത്തിപ്പെടാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പോലും ഇവിടെ സമിതിയുടെ അംഗങ്ങളുണ്ട്. അവരുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് വേണ്ട ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായം ഇതിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ടും അവർ അതിനുവേണ്ടി പ്രയത്നമെടുക്കുന്നുണ്ട്, മുൻകൈ എടുക്കുന്നുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞത്.
ഡോക്ടർ പ്രവീൺ കുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലാ സേവന വിഭാഗം കോർഡിനേറ്റർ വി മണികണ്ഠൻ അധ്യക്ഷനായി. ജില്ലാ എഡ്യൂക്കേഷൻ വിഭാഗം കോർഡിനേറ്റർ ടി വിജയരാഘവൻ, സുന്ദരൻ, പഞ്ചായത്ത് അംഗങ്ങളായ മവിത, അനിൽ ആലിങ്കൽ എന്നിവർ പ്രസംഗിച്ചു. ജയപ്രകാശ് സ്വാഗതവും ഇ വി ജയപ്രസാദ് നന്ദിയും പറഞ്ഞു.